ഈ ആ, നമ്മളെ ഇപ്പോൾ വന്നിരിക്കുന്നത് ആ, മുക്കം ആ, government high school higher secondary സ്കൂളിലാണ്. അപ്പോൾ വളരെ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. നിങ്ങൾ ആ ഗുഡ് മോർണിംഗ്. സ്കൂളിൽ ഇന്ന് സ്കൂളുണ്ടോ?
ആ, ഇന്ന് അതെ അതെ.
ഓ, സന്തോഷം. അപ്പോൾ
എല്ലാ ആശംസകളും.
ഓക്കെ ഓക്കെ നിങ്ങളൊക്കെ നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടുണ്ടോ?
ഒറ്റയ്ക്ക് റോട്ടറി കുറച്ച് വർഷമായിട്ടാണ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇഫക്റ്റീവ് പാരന്റിംഗ്
എപ്പോഴും എല്ലാ- എല്ലായ്പ്പോഴും.
ടീച്ചേഴ്സിന് എല്ലാവർക്കും ഇങ്ങനെ ഒരു
എല്ലാവരും ഉണ്ട്. ഓ, ഉണ്ട് ഉണ്ട്.
നല്ല പ്രമേയം പാസ്സാക്കി റോട്ടറി ലഹരിക്കെതിരെ.
ആണല്ലേ? ഓ.
ഇത്ര നല്ലൊരു പ്രോജക്റ്റിന് കേരളത്തിൽ നിന്ന് ഓളമായി കൊണ്ടിരിക്കുകയാണിത്. പ്രൗഡ് ഓഫ് you sir. കാരണം റോട്ടറി മുക്കം, റോട്ടറി മുക്കം മാത്രമല്ല, ഓ- ഓ- കൃത്യമായിട്ടും നേരത്തെ
നമ്മുടെ ഫൈനൽ ഓളം എവിടെയാണെന്നറിയോ? കോഴിക്കോട് ബീച്ചിലാണ്.
അതെ അതെ.
ഓ, അല്ല, തീർച്ചയായും ഞങ്ങൾ വരും. കട്ട സപ്പോർട്ട്.
ഈ ഞാൻ എല്ലാവരും വരണേ. ഓക്കെ, അപ്പൊ ആ ഓക്കെ, നമുക്ക് ആ കുട്ടികളെ കൊടുക്കണം.
ഇതിന്റെ ഒരു അവ- അവലോകനം എന്തായാലും ഫുള്ള് കേട്ടോ.
ഓക്കെ, തീർച്ചയായിട്ടും. Thank you, thank you, thank you. നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഹലോ, ഹായ്, സന്തോഷം.
നമ്മളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങളുടെ വലിയൊരു ദൗത്യമാണ്. നമ്മളെ സ്കൂളിന്റെ ഒരു ഒരു യാതൊരു പിന്നെ നമ്മളെ ഞാൻ VALSAN MATATHILാണ്, സ്കൂളിന്റെ മാനേജറാണ്.
നിങ്ങളുടെ പേര്?
നമുക്ക് നേരത്തെ ഡൽഹിയിൽ വെച്ചിട്ട് പരിചയമുണ്ട്, ഓർമ്മയിലുണ്ടാവും. അതെ സാർ. ഏ, സാർ,
ആ ഓക്കെ.
നിങ്ങളുടെ ഈ ദൗത്യം വളരെ അഭിനന്ദനീയമാണ്.
ആ. ആ.
ഞങ്ങൾ എല്ലാ ദിവസവും നിങ്ങളെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ.
ഏ,
തീർച്ചയായിട്ടും. ആ, ആ.
സാറേ, അതില് ഇത് ഇത് ഏറ്റവും പ്രത്യേകിച്ച് ഒരു വിദ്യാലയ മേഖലയിൽ ഇത് അനിവാര്യമാണ്.
അതെ അതെ.
നമ്മളെ ഇവിടെ നിർത്താൻ പാടില്ല. സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് ശേഷവും കുട്ടികളുടെ ക്യാമ്പസിലേക്ക് കൂടി, ഇപ്പൊ അവധി സമയമായതുകൊണ്ട് പറയുന്നത്, ക്യാമ്പസിന്റെ കാലഘട്ടത്തിലെ കൂടി കുട്ടികളിലെ കൂടി തന്നെ നമുക്കിത് തുടരണം എന്നാണ്.
ഡൽഹിയിലൊക്കെ ഇവിടെ
ഇത് നമ്മളെ ഹെഡ്മാസ്റ്റർ ഹെഡ്മാസ്റ്റർ.
മാഷ്, ആ, എൻ്റെ പേര് മനോജ് സാർ. മനോജ്. ആ ആ, അതെ അതെ സാർ. ആ, ആ.
മോളെ, ഓക്കെ ഓക്കെ. ആ ഓക്കെ.
സാർ, ഇത് ചാനലിന്റെ പരിപാടി വളരെ ഗംഭീരമായിട്ട് നടക്കുന്നു. ആ, സ്കൂളിൽ അങ്ങനത്തെ ഒരു കേസൊന്നുമില്ല. പ്രധാനമായിട്ടും നമ്മുടെ കുട്ടികളെ നടത്തുന്നു. നല്ല രീതിയിലുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ് സ്കൂളിൽ.
ഓക്കെ മകളെ, സുഖല്ലേ? ഏ, സുഖല്ലേ? ടീച്ചറെ സുഖമാണോ? ഓക്കെ, സുഖമാണല്ലോ. എല്ലാ ടീച്ചേഴ്സും വന്നിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ മക്കളെ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ആ, നിങ്ങളൊക്കെ വരിക കുട്ടികളെ. ആ ആ ഓ, ഈ ടർഫൊക്കെ ഉണ്ടല്ലോ ഇവിടെ, സംഭവം ഗംഭീരമാണല്ലോ.
കളിക്കാനായിട്ടൊരു ഒരു ഫുട്ബോൾ ടർഫ് കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കളിക്കാനായിട്ട് കൊടുത്തിരിക്കുക. ഇതാണ് നമ്മളെ ലഹരി. കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് അതാണ്. സ്പോർട്സ്, അതുപോലെ കലാരംഗം കാര്യങ്ങളിലെല്ലാം നമ്മളെ മുക്കം ഹയർ സെക്കൻഡറി സ്കൂള് അങ്ങേയറ്റം സൗകര്യങ്ങൾ കുട്ടികൾക്ക് പ്രോത്സാഹിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ സംബന്ധിച്ച് നമ്മളിപ്പം കാണുന്ന ഈ ഈ മാരകമായ ഈ മയക്കുമരുന്നിന്റെ വ്യാധി ഈ ക്യാമ്പസിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു ശതമാനം പോലും ഇല്ല എന്ന് പറയാൻ ഞങ്ങൾക്ക് സന്തോഷം.
വളരെ സന്തോഷം. നമ്മൾ ഈ ട- ഈ ടർഫിന്റെ ആ, ദൃശ്യങ്ങളൊന്നും കാണുക യഥാർത്ഥത്തിലെ സംഭവം സൂപ്പറായി അല്ലേ? ഓക്കെ ഓക്കെ. സ്പോർട്സ് ആണ് ലഹരി, സ്പോർട്സ് ആണ് ലഹരി അല്ലേ?
ആ ആ ഓക്കെ, അതിന്റെ അതിന്റെ ആകാശ ദൃശ്യങ്ങൾ.
ടർഫിന്റെ ആകാശ ദൃശ്യങ്ങൾ പ്രേക്ഷകർ ഇപ്പൊ കാണും. എസ് കെ ടർഫിന്റെ ആകാശ ദൃശ്യങ്ങൾ കാണുക. ടർഫ് ടർഫ് ടർഫ്. ആ ആ ലോക്ക് ലോക്ക്.
ആ ഓക്കെ, അപ്പൊ നമ്മ സൂപ്പറായി.
ആ ഈ ടർഫ് സംഭവം ഗംഭീര ടർഫ് എസ് കെ.
അപ്പൊ വരൂ വരൂ മക്കളെ, വരൂ മക്കളെ. ആ
എല്ലാരും എല്ലാരും. ആ ആ
ടീച്ചർ വരൂ. ആ
പ്രസിഡന്റ് ഗവാസിന്റെ
ആ ഏ ഓ ടീച്ചർ ഇവിടുത്തെ ടീച്ചറല്ലേ? ഓ ടീച്ചറെ വളരെ സന്തോഷം. ഓക്കെ thanks. ആ ഓക്കെ, അങ്ങോട്ട് വാ, കുട്ടികളെ അടുത്തോട്ട് കുട്ടികളെ അടുത്തോട്ട് വാ.
എസ് കെ എസ് കെ നമ്മുടെ കാഞ്ചനമാലയുടെ ബ്രദറുണ്ട്. കാഞ്ചനമാലയുടെ ബ്രദർ എവിടെ എവിടെ?
ഏ ആ ഏ
ആ അവിടെ നമ്മുടെ കാഞ്ചനമാലയുടെ ബ്രദർ. ബയോ ബയോ.
കാഞ്ചനമാരുടെ ബ്രദറുടെ വാ, വരൂ വരൂ വരൂ, ഞങ്ങൾ കണ്ടിട്ട് വരിക.
ആ അതെ തന്നെ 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 നമ്മളാളെ കണ്ടായിരുന്നു,
ഞങ്ങൾ കാഞ്ചനയെടുത്ത് കണ്ട് കാര്യങ്ങളൊക്കെ പറയും.
അത് അല്ല, അതുകൊണ്ടല്ല, ഞാൻ സുരേഷ് ബാബു, എൻ്റെ പേഴ്സണൽ ഇത് തന്നെ
നമ്മൾ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ആ
മുക്കം പഞ്ചായത്ത് പ്രസിഡന്റ്
ഓ യെസ്.
മുക്കം പഞ്ചായത്ത് പ്രസിഡന്റാ?
ആ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അതിൻ്റെ ഗവൺമെൻറ് രണ്ട് ബാങ്കിൻ്റെ പ്രസിഡന്റ്.
ആ ആ ഓ ഏ വലിയ നേതാവാ.
എന്നതായില്ല.
സൂപ്പറായി സൂപ്പറായി. ഓക്കെ,
അപ്പൊ എസ് കെ സ്പോർട്സ് ആണ് ലഹരി എന്നുള്ളതാണ് ഇവരുടെ മുദ്രാവാക്യം. ഗംഭീരമായിട്ട് നമ്മുടെ ഒറ്റ ലൈനപ്പ് ചെയ്ത് നിൽക്കുന്ന നമ്മുടെ കുട്ടികൾ, പ്രിയപ്പെട്ട കുട്ടികൾ, ഭാവിയുടെ വാഗ്ദാനങ്ങൾ, തലമുറകൾ നിൽക്കുന്ന നിപ്പുണ്ട് എസ് കെ.
ആ അവര് യഥാർത്ഥത്തിൽ സ്പോർട്സ് ആണ് ലഹരി, ചെറിയ കാര്യമല്ല.
ആ സ്പോർട്സ് ആണ് ലഹരി.
ആ അപ്പൊ ഹാഷ്മി, ഇതൊക്കെ ഇതാ ഇതാണ് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യം.
ഓ എന്തുണ്ട് സുഖല്ലേ?
ഓക്കെ, നമ്മുടെ കുട്ടികളൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്.
നിങ്ങൾ ഒരു മാറ്റം അതുപോലെ തന്നെ ഇരിക്കുന്നു.
ഓക്കെ, അപ്പോ എടാ മക്കളെ, ഓ എടാ എന്താടാ മക്കളെ കളി?
നന്നായിട്ടിരിക്കട്ടെ, നന്നായിട്ടിരിക്കട്ടെ.
എടാ നിങ്ങൾ നിങ്ങൾക്ക് വെനിയിടാൻ പറ്റുന്നില്ലയോ? ഇട്ടോ ഇട്ടോ. ആ റെഡി.
ആ ഇട്ടോ ആ ഇട്ടോ.
ആ ഓ അതെ, തിരിച്ച് തിരിച്ചടാ തിരിച്ചടാ കുട്ടാ.
ആ ആ തിരിച്ചു തിരിച്ചു തിരിഞ്ഞു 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 പോയി. എടാ കുളവേടാ ഇത്.
ഓക്കെ, കുളമാക്കിയവൻ.
ആ ആ
ഓക്കെ മക്കളെ, കളിയൊക്കെ തുടങ്ങിയോ? ഓ സൂപ്പറായി കേട്ടോ. ഓക്കെ, വളരെ സന്തോഷം അല്ലേ?
കോച്ചാണോ കോച്ചാണോ?
അല്ല, ഇവിടുത്തെ ടീച്ചറാണ്, Physical
ടീച്ചറാ ടീച്ചർ.
ഏ ഓ ready ready.
education.
അപ്പൊ ഞാൻ പ്രേം വെച്ചോളൂ.
ആ
ആ മാനേര് സൂക്ഷിച്ചു തോന്നണം, ഞാൻ പന്ത് തട്ടാൻ പോവാ.
ഒന്ന് മാറിക്കണേ മാറിക്കണേ. ആ എസ് കെന്റെ സിസർ കട്ട്.
ചിലപ്പോ മാത്രമല്ല എസ് കെ എന്റെ പന്ത് കൊണ്ട് കൊല്ലപ്പെട്ടു എന്ന് വരാൻ പാടില്ല.
ആ
ഓക്കെ, അപ്പൊ റെഡി റെഡി റെഡി.
എസ് കെന്റെ സ്കോർപിയൻ കിക്ക്, എസ് കെന്റെ സ്കോർപിയൻ കിക്ക്. അടി എസ് കെ. ആ ആ മാറി മാറി.
ആഷ്മി മാറിക്കോളൂ. ദീപക് തെർമള മറിഞ്ഞു വിടാതെ മാറിക്കോളൂ മാറിക്കോളൂ.
ആ എസ് കെന്റെ scorpion kick.
One two three one.
ആ ആ ഏയ്
Okay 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 okay. ഓ ഇത് എന്നെ അടിയായിരുന്നു അല്ലേ?
ആ
ഓക്കെ ആ ഓക്കെ ഓക്കെ, സന്തോഷം.
ആ ആ പോയി പോയി പോയി. ആ
അപ്പൊ നമുക്ക് ഈ കുട്ടികളെ കൂടെ കണ്ടു കഴിഞ്ഞാലേ നമുക്ക് മക്കളെ ഓക്കെ അല്ലേ? റെഡി. ഓക്കെ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ആ ഓക്കെ.
സ്വർണ്ണം കൂടെ ബാക്കിയുണ്ട് എസ് കെ. ആ
അപ്പൊ ടീച്ചറെ കാര്യം ഒന്ന് പറഞ്ഞു.
നമ്മൾ ഇന്നത്തെ ആദ്യത്തെ ഒരു ലഹരി വിമുക്ത ക്യാമ്പയിൻ ഇവിടെ സംഘടിപ്പിക്കുകയാണ്.
ആ ആ ആ
എല്ലാ കുട്ടികളും ഇതിനെതിരെ വളരെയധികം ബോധവാന്മാരായി തന്നെ നമ്മളെ സ്കൂള് പരിസരങ്ങളിൽ, അതേപോലെ നമ്മളെ സമൂഹത്തിൽ, സൊസൈറ്റിയിലെല്ലാം ഇതിന്റെ എല്ലാ കാര്യങ്ങളും തുടച്ചു നീക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ ദൃ- ദൃഢപ്രതിജ്ഞ എടുത്ത് ഇവർ മുന്നോട്ട് വന്ന കുറച്ച് കുട്ടികളാണ്.
ആ ആ ആ ആ ആ ആ
അതേപോലെ തന്നെ ആ അതേപോലെ ആ ഓക്കെ ഓക്കെ thank you.
അതാണ്. ആ ടീച്ചറെ നന്നായിരിക്കുന്നു, അത് നന്നായിരിക്കും. വളരെ വിജ്ഞാനപ്രദമായി ടീച്ചർ അത് പറഞ്ഞു. നിങ്ങളെല്ലാം ടീച്ചേഴ്സ് അല്ലേ മക്കളെ? എല്ലാവരും സുഖമല്ലേ? ടീച്ചേഴ്സൊക്കെ ഓടുന്നല്ലേ ജീവിതത്തിൽ? മുക്കത്ത് വന്ന മുക്കത്ത് വന്നപ്പോ ഞങ്ങൾ കണ്ടൊരു കാര്യം എന്താ പറയുക, എല്ലാവരും ഓടുക, നിൽക്കുന്ന ആരെയും കാണത്തില്ല.
ഒതുങ്ങിലുള്ള ഓടുക.
ഓട്, നിങ്ങൾ ഓടാ നിൽക്കുന്ന സന്തോഷം കേട്ടോ.
ആ S K
ആ ഗോപി, നമുക്കിനിയുണ്ട് നമ്മുടെ മ്യൂസിക് ടീച്ചറുണ്ട് ഈ Mukkam Higher secondary school.
music club.
അവർക്കൊരു മ്യൂസിക് ക്ലബ്ബ് ഉണ്ട് അല്ലേ ടീച്ചറെ?
ആ
Swathi music club.
Swathi music club
ആ ടീച്ചറിന്റെ പേരെന്താ?
എൻ്റെ പേര് ആർ എൽ വി Sabna Sudheer.
മ്യൂസിക് ടീച്ചറാണല്ലോ.
അതെ അതെ, Sabna Sudheer.
R L V R L V കോളേജാണോ പഠിച്ചത്?
R L പഠിച്ചേ.
അതെ അതെ, വോക്കൽ.
വോക്കലാണോ? ഓക്കെ. അപ്പോൾ അപ്പോൾ ഒരു കാര്യം നമുക്കൊരു ആ പാ- പാട്ടൊന്ന് നോക്കിയാലോ പെട്ടെന്ന്?
ആ
കുറച്ച് മോനെ ത- തകർത്തോ. ആ ആ തുടങ്ങി, ഒന്ന് നോക്കണ്ട, തുടങ്ങി.
ആ തോ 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 ആ ആ റെഡി റെഡി.
ആ ആ
ആ റെഡി വൺ ടു സ്റ്റാർട്ട്.
Three four. ശിരസുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീക്കി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
Oh, thank you, thank you, thank you, thank you.
ഓ, ഗംഭീരം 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 ഗംഭീരം.
ഈ ഒരു നല്ല ചിന്തയോടെ ആ, നമുക്ക് ആ ആ, അതെ അതെ ടീച്ചറിനെ ടീച്ചറെ ടീച്ചറെ ആ മ്യൂസിക് club ആ ആ ഓക്കെ മോളെ, നന്നായിട്ട് പാടി എല്ലാവരും കേട്ടോ, എല്ലാവരും നന്നായിട്ട് പാടി.
എസ് കെ ഇപ്പൊ ഇപ്പൊ മ്യൂസിക് ക്ലബിൽ കൊടുത്തേക്കാം. മ്യൂസിക് ക്ലബിന്, ആ ആ മ്യൂസിക് ക്ലബിന് മ്യൂസിക് ക്ലബിന് മ്യൂസിക് ക്ലബിനാണ്, മ്യൂസിക് ക്ലബിന്. Okay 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 okay. ആ ആ ആ
Thank you, thank you, thank you, thank you.
ഗംഭീരം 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 ഗംഭീരം
ആ മോനെ, ആ, നീ കിടിലമായിരുന്നു. You are A തബലിസ്റ്റ് അല്ലേ?
ഗംഭീരമാക്കി ഗംഭീരമാക്കി. ആ പിന്നല്ല. ആ ആ
ഓക്കെ ഓക്കെ. അപ്പൊ മാനേജരെ,
ഏറെ സന്തോഷം നിറഞ്ഞ ഒരു സുദിനമാണ്.
ആ
എസ് കെ പോലത്തെ ഇത്രയും
എസ് കെ ഡൽഹിയിലൊക്കെ വലിയ പിടിയുള്ള ആളാട്ടോ. ഡൽഹിയിലൊക്കെ വലിയ പിടിയുള്ള ആളാണ്. ആ ഡൽഹിയിലെ പിടിയുണ്ടോ?
ഇത്രയും പിന്നെ നമ്മളേറെ ആരാധ്യനായ ഒരു മാധ്യമ പ്രവർത്തകൻ, പ്രത്യേകിച്ച് നമ്മളെ പ്രിയങ്കരനായ എസ് കെയും ടീമും അതുപോലെ നമ്മളെ ഹാസ്മിയും ഒക്കെ ഇന്ന് നമ്മുടെ മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മുടെ ഈ ഈ മയക്കുമരുന്നിനെതിരെയുള്ളതായ ഈ യജ്ഞത്തിന്റെ ഭാഗമായി നമ്മളെ വിദ്യാലയത്തിൽ വന്നു എന്നുള്ളത് തന്നെ നമ്മൾ ഏറെ അഭിമാനമാണ്, സന്തോഷമാണ്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം. ആ ആ ആ ആ ആ ആ ഇനി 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 നമ്മളെ പ്രശംസിച്ച് നമ്മൾ താഴെ വീഴും.
ഇത് ഞങ്ങൾ
ആ ഓക്കെ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് ആ, ഇനി നമുക്ക് ആ, ആ
ട്വന്റി ഫോർ ബ്രേക്കിങ്ങിന്റെ സമയമാണ്.
Twenty four ബ്രേക്കിംഗ് അനുജയുണ്ട്.
അല്ല ഇനി നമുക്ക് twenty four Breaking ആണ്.
Twenty four breaking.
ട്വന്റി ഫോർ ബ്രേക്കിംഗുമായി അനുജ രാജേഷ് വരുന്നു.
അനുജ അനുജ
അപ്പോ Anuja, good morning, good morning from Mukkam higher secondary school, Mukkam. അപ്പൊ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുന്നു.